നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയറിനുള്ള ഉപകരണങ്ങൾ കൈമാറി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ താമസിക്കുന്ന സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ജയദേവൻ സുജാത ദമ്പതികളാണ് wheel chair, air bed, water bed തുടങ്ങിയവ കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് കെയറിനായി സ്പോൺസർ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് കെയറിന് കൈമാറി. രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം K Sudevan, secretary M S Rohini, assistant secretary Shah Jahan, palliative പ്രവർത്തക സുഷമ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ചെയ്തു തരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിതിന് മുമ്പും ഇതുപോലെ ശ്രീ ജയദേവനും അതുപോലെ തന്നെ ശ്രീമതി സുജാതയും നമുക്ക് ആ, ഇതുപോലെ സഹായം തന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ച് അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് തന്നിട്ടുള്ളത്. ഒന്നൊരു വീൽ ചെയറും പിന്നെ വാട്ടർ ബെഡ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അവര് അവരുടെ നല്ല മനസ്സിന് നമുക്ക് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി നമുക്ക് നന്ദി പറയാം. ഇന്നിപ്പോ ആ, സതീഷ് ഡോക്ടർ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. അദ്ദേഹം ഇന്നിപ്പോ കാഷ്വൽ ലീവ് ആയതുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിയില്ല എന്ന് മാത്രം. സുഷമയും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഇത്തരം സുമനസ്സുകൾക്ക് എല്ലാവിധ തുടർന്നും ഇതുപോലുള്ള സഹായ സഹകരണങ്ങൾ നമ്മുടെ പാലിയേറ്റീവ് കേരള, നമുക്കറിയാം, അവർ ഒട്ടേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് കഴിയുന്നത്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യാനായിട്ട് തോന്നിയ അവ- അദ്ദേഹം അവർക്ക് അവരുടെ കുടുംബത്തിന് എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. നമ്മുടെ പാലിയേറ്റീവ് രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ് ആ, എന്ന്.
C C V news, Kondazhi.